ലോകത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ കോവലാണ് എൻ്റെ ഇരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ഒരു മാസം മുമ്പ് എൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അന്ന് ഒരുപാട് പേർക്ക് നമ്മൾ തണ്ട് കൊടുക്കുകയും ചെയ്തു. എൺപതോളം പേർക്ക് സൗജന്യമായിട്ട് നമ്മൾ തണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ തണ്ട് കൃഷി ചെയ്ത് ബാക്കിയുള്ളവർ എല്ലാവരിലേക്കും എത്തിക്കണമെന്ന്. അപ്പം നമുക്ക് അന്നത്തെ എന്ന് വെച്ചാൽ ഒരു ആയിരക്കണക്കിന് പേരാണ് നമ്മുടെ കോവൽ തണ്ട് ചോദിച്ചത്. പക്ഷേ എല്ലാവർക്കും ഒരുമിച്ച് കൊടുക്കുന്ന പ്രയാസമുള്ള കാര്യമാണ്. അപ്പം അതിനുശേഷം കണ്ടോ ഈ ബാക്കിൽ കാണുന്ന കോവലിൻ്റെ അവിടെ നമുക്ക് വിളവെടുപ്പ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമ്മളിതെല്ലാം തണ്ടെല്ലാം എല്ലാവർക്കും കൊടുക്കാനുള്ളൊരു പരിപാടിയായിട്ട് വീണ്ടും നമ്മൾ വന്നിരിക്കുകയാണ്. ഇത്തവണ നൂറ് പേർക്കാണ് നമ്മൾ സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറേ അയച്ച് അയച്ചുകൊണ്ട് തീർച്ചയായിട്ടും മേടിക്കാവുന്നതാണ്. അപ്പോൾ മേടിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിനു മുമ്പ് മേടിച്ചവർ ഒരു കാരണവശാലും മേടിക്കരുത്. അപ്പോൾ ഇത് മേടിക്കുന്നവരും ആർക്കെങ്കിലും കൃഷി ചെയ്ത് കൊടുക്കാമെന്ന് ഉറപ്പുള്ളവരെ മേടിക്കാവുള്ളൂ കേട്ടോ. കവറിൽ കൊള്ളാവുന്ന പരുവത്തിന് രണ്ട് മുട്ട് കണക്കൂട്ടിയാണ് നമ്മളിത് കട്ട് ചെയ്യുന്നത് കേട്ടോ. അല്ല കവറിൽ കൊള്ളത്തില്ലത്. ഈ രീതിക്ക് കട്ട് ചെയ്യും. എന്നിട്ട് മഴക്കാലാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ ഇതിലും വഴിയൊക്കെ വെള്ളം ഇറങ്ങി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. ദേ മേൽഭാഗം കിട്ടുമ്പോൾ തന്നെ ഒന്ന് ദേ കവർ കൊണ്ട് ദേ റബ്ബർ ഇട്ടു അല്ലെങ്കിൽ എന്തെങ്കിലും കയറ് ഉപയോഗിച്ചാൽ കെട്ടി കറക്റ്റ് ഇട്ട് വേണം. നല്ല നല്ല മണ്ണിൽ വേണം നമ്മൾ വിത്ത് കുത്തി പിടിപ്പിക്കേണ്ടത്. ഒരാൾ ഈർപ്പുള്ള സ്ഥലത്ത് കുത്തി പിടിപ്പിക്കാൻ ശ്രമിക്കുന്നത് ചീഞ്ഞു അഴുകി പോകും കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഇങ്ങനെ പിടിപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവനും നമുക്ക് കോവക്ക ഉപയോഗിക്കാം. ഞാൻ വർഷങ്ങളായിട്ട് വിത്തൊക്കെ എടുക്കുന്ന നേഴ്സറി വഴിയാണ് നമ്മളിതിൻ്റെ കമ്പ് മുഴുവനും ഡെലിവറി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴ്ത്തിട്ടേക്കാം. അപ്പോൾ ആവശ്യക്കാർ കൃത്യമായിട്ട് വാങ്ങിച്ചോളണേ.